ശക്തമായ മഴയിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടം. മഴക്കെടുതി ഉണ്ടായ പ്രദേശങ്ങൾ M Vijin M L A സന്ദർശിച്ചു. ആവശ്യമായവർക്ക് എത്രയും പെട്ടെന്ന് സഹായം എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നും വില്ലേജ് അധികൃതർക്ക് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ശക്തമായ മഴയിൽ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഉൾപ്പെടെ ജില്ലയുടെ വിവിധയിടങ്ങളിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. മഴക്കെടുതി ഉണ്ടായ കല്യാശ്ശേരി മണ്ഡലത്തിലെ ചെറുകുന്ന്, കണ്ണപുരം, ഏഴോം, കല്യാശ്ശേരി പഞ്ചായത്തുകൾ M Vijin M L A സന്ദർശിച്ചു. മണ്ണിടിഞ്ഞു വീണ കണ്ണപുരം ചെമ്മരവയലിലെ നെല്ലിയോടൻ പ്രദീപൻ, പുഞ്ചവയലിലെ ടി വി രഞ്ജിത്ത് എന്നിവരുടെ വീടുകളും വെള്ളം കയറിയ ഏഴോത്തെ കണ്ണോം ചൂട്ടപ്പറമ്പ് പ്രദേശവും കുന്നിടിഞ്ഞു വീണ ചെറുകുന്ന് കുന്നനങ്ങാട്, മണ്ണിടിഞ്ഞ പുറക്കാട് വള്ളിത്തോട്, കണ്ണപുരം കയറ്റിയിൽ പോളബാലന്റെ വീടിന് സമീപം മതിലിടിഞ്ഞത്, വെള്ളം കയറിയ കണ്ണപുരം ക്ഷീരോത്പാദന സഹകരണ സംഘം, തകർന്നു വീണ ഓറിയന്റൽ മരമില്ല് തുടങ്ങിയിടങ്ങളാണ് എം എൽ എ സന്ദർശിച്ചത്. ആവശ്യമായവർക്ക് എത്രയും പെട്ടെന്ന് സഹായം എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് എം എൽ എ പറഞ്ഞു.
ഏഹ് ശക്തമായി ഉണ്ടായ കാറ്റിലും മഴയിലും കല്യാശ്ശേരി മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരം പ്രശ്നങ്ങളുണ്ടായി. ആ സ്ഥലങ്ങളിലെല്ലാം ഏഹ് രണ്ട് ദിവസങ്ങളായി ഏഹ് സന്ദർശിക്കുകയുണ്ടായി. അവിടെയെല്ലാം വില്ലേജ് ഓഫീസറോടും തഹസിൽദാർമാരോടും കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. ജ- ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് മാറ്റിപ്പാർപ്പിക്കേണ്ട ഇടങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഏഹ് ബന്ധപ്പെട്ട അധികാരികളോടുകൂടി നിർദ്ദേശം ആ, നൽകിയിട്ടുണ്ട്. ഏതായാലും നല്ല ജാഗ്രതയോടുകൂടി, കാരണം ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നല്ല ജാഗ്രത ഉണ്ടാവുക എന്നുള്ളത് പൊതുവിൽ ആ, നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങളോടെല്ലാം ആ, അഭ്യർത്ഥിക്കുക.
ശക്തമായ മഴയിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.